ഹോ, നല്ല ഉറക്കാണല്ലോ. ഇന്നലെ താമസിച്ച് കിടന്നുകൊണ്ടായിരിക്കും ഇത്ര നേരമായിട്ട് എഴുന്നേക്കാത്തത്. കാത്തു മോളെ, കാത്തു എഴുന്നേറ്റേ, സ്കൂളിൽ പോണ്ടേ? ഹോ, എന്തുവാ ചേച്ചി, ഒന്ന് രാവിലെ ഉറങ്ങാൻ പോലും സമ്മതിക്കത്തില്ല മനുഷ്യനെ. ഓ, നീ മനുഷ്യനായിരുന്നോ? ഓ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാനേ ഇന്നലെ എത്ര പ്രാവശ്യം പറഞ്ഞ് നേരത്തെ കിടന്നുറങ്ങ, നേരത്തെ കിടന്നുറങ്ങുന്നു, എന്നിട്ട് കേട്ടില്ലല്ലോ. സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോ ബാഗ് അങ്ങ് വല്ലയിടത്തും വെച്ചിട്ട് ഉടനെ കളിക്കാൻ പോവല്ലേ. ആ സമയത്ത് ചെയ്തു തീർക്കേണ്ട ഹോംവർക്ക് ഒക്കെ ഇരുന്ന് ചെയ്തു തീർത്ത് കഴിഞ്ഞാൽ ഇത്രയും പാതിരാത്രി വരെ ഇരിക്കേണ്ടി വരുമോ? എല്ലാവരും അങ്ങ് കിടന്ന് ലൈറ്റ് ഓഫ് ആക്കാൻ വരുമ്പോഴാണ് ഹോംവർക്ക് കൊണ്ട് വരുന്നത്. ആരുടെയും ഉറക്കാൻ സമ്മതിക്കില്ല. മര്യാദക്ക് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് നേരത്തെ കിടന്ന് ഉറങ്ങാൻ പാടില്ല കൊച്ചേ. ഓ, എന്നിട്ട് ഇപ്പൊ ഉറങ്ങാൻ സമ്മതിക്കില്ല പോലും. ഓ, പിള്ളേരെ കളിക്കേണ്ട സമയത്ത് കളിക്കണം, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. ഓ, അതിനിപ്പോ എന്താ ഇത്ര വലിയ കുറ്റം? ഓ, നിന്നോട് ഡയലോഗ് അടിക്കാൻ ഞാനില്ലേ? ഓ, അതിനെന്തിനാ ഇപ്പൊ ഒരു പുച്ഛഭാവം? ഏയ് ഒന്നുമില്ല തമ്പുരാട്ടി, ഈ ചായ ഒന്ന് കുടിക്കാവോ? ചായ കുടിച്ചിട്ട് പോയി പല്ല് തേച്ചിട്ട് വാ. പല്ല് തേക്കാതെ ചായ കുടിക്കാനോ? ഓ, വായിലെ ബാക്ടീരിയസിനൊക്കെ കൂടി വായിലോട്ട് കടത്തിവിടാനായിട്ടുള്ള പരിപാടിയാണല്ലേ? ഓ, ഞാനിങ്ങ് പല്ല് തേക്കാതെ ചായ കുടിക്കാറില്ലെന്ന് ചേച്ചിക്ക് അറിയാവുന്നതല്ലേ? ഓ, എന്താന്ന് വെച്ച് ചെയ്യ്, ഞാൻ പോകുക. ചേച്ചി എങ്ങോട്ട് പോകുവാന്ന് പറയുന്നേ? ഞാനേ ഒന്ന് രാവിലെ അമ്പലം വരെയും പോകുക. എന്താ നീ വരുന്നുണ്ടോ? അതെന്താ ഇന്ന് പ്രത്യേകിച്ച് അമ്പലത്തിൽ പോകുന്നേ? ഇന്ന് എന്തേലും വിശേഷ ദിവസമാണോ? ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോ ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് തോന്നി, അതുകൊണ്ടാ പോകുന്നേ. നീ ചായ കുടിച്ച് പറഞ്ഞു നിൽക്കാൻ സമയമില്ല, വന്നിട്ട് വേണം സ്കൂളിൽ പോകാനായിട്ട്. ആ ചായ അവിടെ ടേബിളിൽ വെച്ചേക്ക്, ഞാനേ പല്ല് വെച്ചിട്ട് വന്ന് ചായ കുടിച്ചോളാം കേട്ടോ. അധികം താമസിക്കാൻ നിൽക്കല്ലേ, ഞാൻ വരുമ്പോ തന്നെ റെഡിയായിട്ട് നിൽക്കണം കേട്ടോ. ഞാനേ പോയിട്ട് വരാന്നാ. ആ പോണൊക്കെ കൊള്ളാം, തിരിച്ചു വരുമ്പഴേ പായസം കൊണ്ടുവരണം കേട്ടോ. ആ കൊണ്ടുവരാം കൊണ്ടുവരാം, കൊതിച്ച്. ഹോ, ചേച്ചി പോയി. കുറച്ചു നേരം കൂടി ഇവിടെ ഇങ്ങനെ തന്നെ കിടക്കാം, അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിക്കാം, പല്ലും തേക്കാം. അല്ല, ഇന്നെന്തോ പ്രത്യേകത ഉണ്ടെന്ന് തോന്നണല്ലോ. അല്ലാതെ ചേച്ചി അമ്പലത്തിൽ പോവാൻ ചാൻസ് ഇല്ല. ഓ, ഈ കാത്തൂൻ്റെ അടുത്താണോ ചേച്ചിയുടെ അടവ്? ഇവിടുത്തെ CID ഞാനാണെന്നുള്ള കാര്യം ചേച്ചി അങ്ങ് മറന്നു പോയെന്ന് വിചാരിക്കുന്നു. കണ്ടുപിടിക്കണം എന്തായാലും, അല്ലേ?
ഹോ, ഓരോ ദിവസം എന്തൊക്കെയാണാവോ ഈ നാട്ടിൽ നടക്കുന്നത്. ഓരോരുത്തരുടെ മുതലൊക്കെ കട്ടെടുത്തിട്ട് ഇവർക്കൊക്കെ എന്ത് ചെയ്യാനാ? സ്വന്തമായിട്ട് ഉണ്ടാക്കുമെന്ന് വെച്ച് സമാധാനത്തോടെ ജീവിച്ചാ പോരെ.
രാവിലെ തന്നെ എന്തൊക്കെയായിരുന്നു ഒറ്റയ്ക്ക് എന്ന് പറയുന്നേ?
ഓ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നേ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കാം, സത്യസന്ധമായിട്ട് മറുപടി പറയണേ.
എന്താണാപ്പോ ഗൗരവമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നണല്ലോ.
ആ, കുറച്ച് ഗൗരവമുള്ള കാര്യാ.
ആ, ചോദിക്ക്, പറയാം.
അല്ല അരുണേട്ടാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അരുണേട്ടന് അറിയാവോ? ഇനി വെറുതെ അറിയാന്ന് കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇത്ര നേരമായിട്ട് അരുണേട്ടൻ എന്നെക്കുറിച്ച് എന്നോട് ഒരു വാക്ക് പോലും ചോദിക്കുക പറയുകയോ ഒന്നും ചെയ്തില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി അരുണേട്ടൻ ഇതൊന്നും ഓർത്തിട്ടില്ലെന്ന്.
ആ സത്യം, ഞാൻ ഓർക്കുന്നില്ല. എന്തായിരുന്നു ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
നമ്മുടെ കല്ലുമോളുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്?
ഓ, ഇന്നാണോ നവംബർ 15? അത് ഞാനങ്ങ് മറന്നു.
മറക്കും, എനിക്കറിയാം. അല്ലെങ്കിൽ ഇതൊന്നും ഓർത്ത് വെക്കാൻ അരുണേട്ടന് സമയമില്ലല്ലോ.
ഓ, എന്റെ പൊന്നനു, ഒന്ന് ക്ഷമിക്ക്. നമുക്ക് അവക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഗിഫ്റ്റ് മാത്രം കൊടുത്താൽ പോരാ, കേക്ക് മുറിക്കണം, സെലിബ്രേറ്റ് ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ നമുക്ക്.
ആ, അത് ശരിയാ. എന്നാ നീ റെഡിയാവും, നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം.
അല്ല അരുണേട്ടൻ എന്നപ്പോ ഇന്ന് ഓഫീസിൽ പോണ്ടേ? നമുക്ക് വൈകുന്നേരം സെലിബ്രേറ്റ് ചെയ്താ പോരെ?
ഓ, ഇന്നൊരു ദിവസം പോയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു ദിവസം പോലും മാറ്റി വെക്കാനില്ലെങ്കിൽ നമ്മളെന്തിനു പിന്നെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞ് നടക്കുന്നേ?
ഓ, എന്ന് തൊട്ടാ ഇങ്ങനെയുള്ള ബോധോദയമൊക്കെ ഉണ്ടായി തുടങ്ങിയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇപ്പൊ അറിഞ്ഞില്ലേ, അതുപോരെ.
നല്ലതാ നല്ലതാ, ഞാൻ പോയി റെഡിയായിട്ട് വരാം എന്തായാലും.
ഇനി അനു എന്താ ഇങ്ങനെ? ഇനി എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? എന്തേലും ഒരു കാര്യത്തിൽ പിടിച്ച് വഴക്കുണ്ടാക്കാൻ വരുമായിരിക്കുമോ ഈ അനുവിനെ പോലെ? ആ, എന്തേലും ആവട്ടെ. ഇനി അവള് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ റെഡിയായിട്ടില്ലെങ്കിൽ അത് മതി. ഇനി ഞാനും പോയി റെഡിയാവട്ടെ.
ഓ, അപ്പൊ ഇതുകൊണ്ടാണല്ലേ കല്ലുചേച്ചി രാവിലെ അമ്പലത്തിൽ പോയത്? എന്നെ അറിയിക്കാതെ ഒരു കാര്യം എന്തായാലും ഈ വീട്ടിൽ നടക്കാൻ പോകുന്നില്ല. സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോകണല്ലേ? ഞാൻ എല്ലാം പൊളിച്ചെടുക്കാം.
എന്നെ അറിയിക്കാതെ ഒരു കാര്യം ഈ വീട്ടിൽ നടക്കണ്ട. എന്നോട് നേരത്തെ പറയാറുന്നല്ലോ. ചേച്ചി വരുമ്പോ എന്തായാലും ഇത് പറയണം. ഓ, ഇത് ചേച്ചിയോട് പറഞ്ഞു കൊടുത്തിട്ട് എനിക്ക് എന്തായാലും പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. അച്ഛനും അമ്മയുടെ ഇന്നലെ വഴക്കും കേൾക്കും. ഈ കാര്യം പറഞ്ഞ് അച്ഛനും അമ്മനെയും ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരുടെ കൂടെ പുറത്ത് കറങ്ങാൻ പോവാം. ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഒന്ന് പാർക്കിലൊക്കെ ചുറ്റിയിട്ട് വന്നാ മതി. ഹോ, എൻ്റെ ഒരു ബുദ്ധിയേ, എൻ്റെ ബുദ്ധി വിമാനം തന്നെ. ആ വിമാനല്ല, റോക്കറ്റ് റോക്കറ്റ്. അമ്മേ, അച്ഛാ, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ. അല്ലെങ്കിൽ നിങ്ങൾ വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
എന്താ കാര്യം? എന്തിനാ നീ ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നേ?
ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ പുറത്ത്.
അതിന് ഞങ്ങൾ പുറത്തു പോവാണെന്ന് നിന്നോടാരാ പറഞ്ഞേ?
അമ്മേ, ഞാനല്ലേ ഈ വീട്ടിലെ CID. അച്ഛനും അമ്മയും കൂടി പറയുന്നത് എല്ലാം ഞാൻ കേട്ട്. മര്യാദക്ക് എന്നെ അങ്ങോട്ട് കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ കല്ലു ചേച്ചി അമ്പലത്തിൽ നിന്ന് വരുമ്പോ ഞാൻ എല്ലാം പൊളിച്ചെടുക്കും.
നീ ഇതൊക്കെ ഒളിഞ്ഞു കേൾക്കുമായിരുന്നു അപ്പൊ ഇവിടെ നിന്നുകൊണ്ട്? കുറച്ച് കൂടുന്നുണ്ട് പെണ്ണിനോട്. ഈ ഒളിഞ്ഞു കേൾക്കൽ നിർത്തിക്കോ നിർത്തിക്കോ എന്ന് ഒരു 100 വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേൾക്കില്ലല്ലേ നീ? എവിടെ എൻ്റെ വടി? ഒരെണ്ണം തരാം ഞാൻ.
അയ്യോ വേണ്ടമ്മേ, എന്നെ തല്ലല്ലേ. ഞാൻ ഇനി ഒന്നും ഒളിഞ്ഞു കേൾക്കത്തില്ല. ഞാൻ നിങ്ങളുടെ കൂടെ വന്നില്ല, ഞാൻ സ്കൂളിൽ പൊക്കോളാവേ.
ആ, അങ്ങനെ മര്യാദക്ക് വഴിക്ക് വാ. ഇനി കല്ലു വരുമ്പോ നീ എന്തെങ്കിലും കല്ലുവിനോട് പറഞ്ഞു കൊടുക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അറിയാലോ എന്റെ സ്വഭാവം.
ഏയ് ഇല്ലമ്മേ, ഞാനൊന്നും പറഞ്ഞു കൊടുക്കില്ല ചേച്ചീനോട്.
ആ, എന്നാ നിനക്ക് കൊള്ളാം.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഓ, ഒരാവശ്യമില്ലായിരുന്നു. രാവിലെ തന്നെ വെറുതെ കരയാനാണല്ലോ എൻ്റെ യോഗം. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ എന്തായാലും കല്ലു ചേച്ചിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ എപ്പിസോഡാ. എന്തായാലും നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ കാണണേ. അപ്പം നാളെ കാണാം. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you. Tata, bye bye, love you ഉമ്മ.